പുത്തൂർ കനവ് റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Family Wedding Centre wishes you a Merry Christmas and a Happy New Year.
Puthur കനവ് റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ വാർഷികാഘോഷവും അനുമോദന പരിപാടിയും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
നമ്മൾ രക്ഷിതാക്കളായാലും നമ്മുടെ കുട്ടികളായാലും നല്ലതിനെ തിരിച്ചറിയാനും ചീത്തയെ ഒഴിവാക്കാനും വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്തിയേ തീരുകയുള്ളൂ. അങ്ങനെ നടത്തിയേ തീരുകയുള്ളൂ എന്ന് പറയാൻ കാരണം, കുറച്ച് മുമ്പ് വരെ നമ്മളെല്ലാവരും അണുകുടുംബ അല്ല കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് വന്നുകൊണ്ട് അതിൽ നിന്നും നമ്മുടെ സ്വാർത്ഥത കാരണമോ എന്തോ എല്ലാവരും ഇന്ന് അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ ആ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതി നിലനിന്നൊരു കാലഘട്ടത്തിൽ ആ വീട്ടിലൊരാളെങ്കിലും നമ്മളെ ചോദ്യം ചെയ്യാനുണ്ടായിരുന്നു. ഒന്നുകിൽ വീട്ടിൽ പ്രായം ഉള്ളൊരു അച്ചാച്ചനോ അമ്മമ്മയോ അല്ലെങ്കിൽ വല്യച്ഛനോ വല്യമ്മയോ ആരെങ്കിലും ഒരാൾ നമ്മളെ ഒന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് എത്തിയേക്കുമ്പോൾ കുട്ടികൾക്ക് തിരക്കാണ്, രക്ഷിതാക്കൾക്കും തിരക്കാണ്. ഒന്ന്, ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലേക്ക് നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള തിരക്കിലേക്ക് രക്ഷിതാക്കൾ പോകുമ്പോൾ അത് മുതലെടുത്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ വലിയ രീതിയിലേക്കുള്ള പ്രയാസകരമായ ചുറ്റുപാടിലേക്ക് പോകുന്നു എന്നാണ് ഇന്ന് നമുക്ക് എല്ലാവർക്കും പത്രദൃശ്യ മാധ്യമങ്ങൾക്കപ്പുറത്തേക്ക് നമ്മുടെ ദൈനംദിനം ഇടപെടുന്ന നമ്മുടെ അയൽപ്പക്കങ്ങളിൽ പോലും കാണാൻ വേണ്ടി സാധിച്ചുകൊണ്ടിരിക്കുന്നത്.
കടത്തനാടിന്റെ കാണാപ്പുറങ്ങൾ എന്ന ചരിത്ര പുസ്തകം രചിച്ച് സംസ്ഥാന ഭാഷാ കലാസാഹിത്യ സംഘത്തിന്റെ ചരിത്രാന്വേഷി സാഹിത്യ പുരസ്കാരം നേടിയ കവിയും നാടകകൃത്തുമായ എടയത്ത് ശശീന്ദ്രനെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് എം അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എടയത്ത് ശശീന്ദ്രൻ, വി ടി സദാനന്ദൻ, എം രാജൻ, രാജീവൻ പറമ്പത്ത്, പറമ്പത്ത് രവീന്ദ്രൻ, ലതാ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് ലതിക ശ്രീനിവാസ് സ്വാഗതവും ട്രഷറർ വി ഷാജി നന്ദിയും പറഞ്ഞു. തുടർന്ന് അസോസിയേഷൻ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി, സഖി മുത്തുപതിച്ചൊരു പൂത്താലി.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.